ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد
لم يلد ولم يولد
ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
لم يلد ولم يولد.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب من شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس الذي يوسوس في صدور الناس.
الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم افتح لنا أبواب الخير وأبواب البركة وأبواب القوة وأبواب السلامة وأبواب الشرف وأبواب المحبة في الدين والدنيا والآخرة، إنك على كل شيء قدير. لا إله إلا الله الحليم الكريم. سبحان الله رب العرش العظيم. الحمد لله رب العالمين. نسألك موجبات رحمتك وعزائم مغفرتك والسلامة من كل إثم والغنيمة من كل بر. لا تدع لنا ذنبا إلا غفرته، ولا هما إلا فرجته، ولا دينا إلا أتيته، ولا مرضا ولا مريضا إلا شفيته، ولا كربا إلا كشفته، ولا عدوا إلا باعدته، ولا عيبا إلا سترته، ولا حاجة من حوائج الدنيا والآخرة لك فيها رضا ولنا فيها صلاح إلا قضيتها ويسرتها ويسر أمورنا واشرح صدورنا ونور قلوبنا وختم بالصالحات أعمالنا يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم يسر أسيرنا وسهل أمورنا واقض حاجاتنا وأبد ديوننا يا شافي الأمراض. اللهم ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. واغفر ذنوبنا يا غافر المذنبين، وارحمنا برحمتك يا راحم المساكين.
صل وسلم على رسولك سيدنا محمد وعلى آله وأصحابه أجمعين. آمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
എല്ലാ പ്രസിഡന്റ്.
യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു എടത്തറ ഇമാം ഹസൻ ഫലാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമത്തെ സ്വീകരിക്കുമാറാവട്ടെ. ഈ മഹത്തായ മജ്‌ലിസിൽ നാം സംഗമിച്ചതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഉലമാക്കളെ, ഉമറാക്കളെ, നാം വലിയൊരു ഉദ്യമവുമായി ബന്ധപ്പെട്ട് ഇവിടെ സന്നിഹിതരായിരിക്കുകയാണ്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രവർത്തകരും ഇസ്ലാമിന്റെ സമുന്നതമായ ഉന്നമനത്തിന് വേണ്ടി ഗുണകാംക്ഷയോടെ പ്രവർത്തിക്കുകയും അതിനുവേണ്ടി പ്രതിജ്ഞാബദ്ധരാവുകയും ചെയ്തിരിക്കുന്ന നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ നാം അനുവർത്തിക്കേണ്ട കുറെ സൂക്ഷ്മതകളും കുറെ പ്രവർത്തനങ്ങളും നാം എപ്പോഴും നിലനിർത്തൽ അനിവാര്യമാണ്. പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിനെ സൂക്ഷ്മതയോടെ കൈപ്പിടിയിൽ ഒതുക്കേണ്ട, ജീവിതത്തിൽ അത് പരിപൂർണമായും മുറുകെ പിടിക്കേണ്ട ഒരു അനിവാര്യത നാം നിരന്തരമായി വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക. ആധുനിക കാലഘട്ടത്തിൽ ഈമാൻ എന്നത് വളരെ ചുരുങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പലരുടെയും ഈമാനും വിശ്വാസവും വാക്കുകളിലൂടെ ബഹിർഗമിക്കുന്നുവെങ്കിലും പ്രവർത്തനങ്ങളിലൂടെ അത് വളരെ വിരളമായിരിക്കുന്നു എന്നത് വളരെ വേദനാജനകമാണ്. നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ മക്കൾ പലരും ദീനിൽ നിന്ന് വ്യതിചലിക്കുന്നൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അവരെയെല്ലാം ഇസ്ലാമിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മോടൊപ്പം നാം അവരെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് അനിവാര്യമായ കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, അല്ലാഹുവിനെ നിങ്ങൾ ഭയക്കണം, അല്ലാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഹഖ തുഖാത്തി, അല്ലാഹുവിനെ സൂക്ഷിക്കേണ്ടതുപോലെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. ജീവിതത്തിൽ നാം എത്രമാത്രം അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നു എന്ന് നമ്മളൊന്ന് വിചിന്തനം ചെയ്യണം. നമ്മുടെ കച്ചവടങ്ങളിൽ, ബിസിനസ്സുകളിൽ, മറ്റുള്ളവരുമായിട്ടുള്ള ഇടപാടുകളിൽ, അയൽവാസികളുമായിട്ടുള്ള ബന്ധങ്ങളിൽ, നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ എത്രമാത്രം നാം അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
അള്ളാഹുവിന്റെ കൽപ്പനകൾ, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങൾ പരിപൂർണമായും നമ്മുടെ ജീവിതത്തിൽ നാം പാലിക്കുന്നതിന് വേണ്ടിയുള്ള മഹത്തായ പ്രവർത്തനങ്ങളുമായിട്ടാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നത്. 70-ാമത്തെ വാർഷികം പൂർത്തിയാക്കുമ്പോൾ തെക്കൻ കേരളത്തിലെ സമുന്നതമായ ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുകയും മുസ്ലിം കൈരളിക്ക് ധാരാളം പ്രവർത്തന ക്ഷമത വരുത്തുകയും ചെയ്ത മഹത്തായ സംഘടനയാണ്, ഇസ്ലാമിക സംഘടനയാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. നാം എല്ലാം പലരും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസകളിൽ പഠിച്ചവരാണ്, ദീനി വിജ്ഞാനം നുകർന്നവരാണ്, ആ പ്രസ്ഥാനത്തിന് വേണ്ടി അധ്വാനിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്നവരാണ്. അലൈക്കും ബിൽ ജമാ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ജമാഅത്തിനെ സുസംഘടിതയെ നിങ്ങൾ മുറുകെ പിടിക്കുക, ഒരുമിച്ച് കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഒരാളായി ഒറ്റയ്ക്ക് നിന്ന് പ്രവർത്തിച്ചാൽ നിങ്ങൾ ആട്ടിൻ പറ്റങ്ങളിൽ നിന്ന് ഒരാട് ഒറ്റയ്ക്ക് നടന്നു പോയാൽ ചെന്നായിക്കൂട്ടം ആ ഒരു ആടിനെയാണ് കേന്ദ്രീകരിക്കുക. ആ ഒരു ആടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിനെ വേട്ടയാടി പിടിക്കുന്ന ഒരു പ്രവണത ചെന്നായിക്കൂട്ടത്തിനുള്ളതുപോലെ തന്നെ നിങ്ങൾ മുസ്ലിം സമൂഹത്തിൽ ഒറ്റയ്ക്ക് ജീവിക്കാൻ നിങ്ങൾ സന്നദ്ധരായാൽ പൈശാചികമായ പിടുത്തം നിങ്ങളിലുണ്ടാവുകയും ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചു പോകാൻ കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ സുസംഘടിതരായി നിലകൊള്ളുക എന്ന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളെ അന്വർത്ഥമാക്കിക്കൊണ്ടാണ് തെക്കൻ കേരളത്തിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആ മഹത്തായ സംഘടനയുടെ കീഴിൽ നാം എല്ലാം അണിനിരന്നിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഒരു വർഷത്തെ ജനുവരി മുതൽ ഡിസംബർ 30 വരെയുള്ള ഒരു വർഷത്തെ മഹത്തായ സമ്മേളനങ്ങളും കോർണർ ക്ലാസുകളും ധാരാളം പ്രബോധന പ്രവർത്തനങ്ങളും എല്ലാം സുസംഘടിതമായി സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു വർഷത്തെ വലിയ ഒരു സംരംഭമാണ് നാന്ദി കുറിക്കുന്നത്. അതിനുവേണ്ടി മുന്നണി പോരാളികളായി നിൽക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. നാം ഈ ഒരു വർഷം നമ്മുടെ മെയ് മറന്നുകൊണ്ട്, നമ്മുടെ മറ്റെല്ലാ തിരക്കുകളും മറന്നുകൊണ്ട് ഇസ്ലാമികമായ പ്രവർത്തനത്തിന് മുന്നണി പോരാളികളായി നിൽക്കേണ്ടതുണ്ട്. നാം നമ്മുടെ കുടുംബത്തിന് വേണ്ടി ധാരാളം അധ്വാനിക്കുന്നു, നമ്മുടെ വീടിന് വേണ്ടി അധ്വാനിക്കുന്നു, നാം വളരെ കഷ്ടപ്പെടുന്നു. എത്രയോ സമയം നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ് നമ്മൾ ചിലവഴിക്കുന്നത്, കച്ചവടത്തിന് വേണ്ടി, ബിസിനസ്സിന് വേണ്ടി. നമ്മളൊരു മാസത്തിൽ ഏതാനും കുറച്ച് മണിക്കൂറുകൾ ഇസ്ലാമിന് വേണ്ടി, നമ്മുടെ ദീനിന് വേണ്ടി, ദീനിന്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് നിൽക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ മരിക്കുമ്പോൾ ഒരു 10 പേര് നമ്മുടെ മയ്യത്ത് നമസ്കരിക്കണമെങ്കിൽ ദീനീ ബോധമുള്ള കുറെ പേരുടെ കൂടെ നമ്മൾ പ്രവർത്തിച്ചെങ്കിലേ അതിന് സാധ്യമാവുകയുള്ളൂ. നമ്മൾ പലപ്പോഴും ഈ പറഞ്ഞതുപോലെ ദീനുമായിട്ടൊരു ബന്ധമില്ലാത്ത പലരുടെയും മയ്യത്തുകൾ പള്ളിയിലെ മുൻപിലേക്ക് കൊണ്ടുവരുമ്പോൾ പലപ്പോഴും വേദനിക്കലുണ്ട്. ചിലപ്പോ ഒരു 3 സഫാക്കുന്നതിന് വേണ്ടി 4 പേരെ നിർത്തി, 12 പേരാണെങ്കിൽ 4 പേരെ 4 പേരെ നിർത്തി 3 സഫ് ആക്കി നമ്മൾ മയ്യിത്ത് നിസ്കരിക്കുന്ന അവസ്ഥകളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, പള്ളിയുമായി ബന്ധമുള്ളവർ, ദീനുമായി ബന്ധമുള്ളവർ, ജമാഅത്തുമായി ബന്ധമുള്ളവർ അവരുമായിട്ട് നിലകൊള്ളുകയും ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളുമായി നാം അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്കും ദീനിയായ ആർജവും ഊർജവും വരിക. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മഹത്തായ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ ബഹുമാന്യനായ AMR ഹാജിക്ക് പ്രത്യേകമായ സ്വാഗതം ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ പ്രവർത്തക സമിതിയിലുള്ള മഹാന്മാരായ ഉസ്താദുമാർ, അതേപോലെ ഉമറാക്കൾ, എല്ലാവർക്കും ഒറ്റവാക്കിൽ ഞാൻ സ്വാഗതം അർപ്പിക്കുന്നു. അതേപോലെ ഈ സമ്മേളനത്തിനെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്ന ഉമർ ഉസ്താദ് അവറുകൾ, ഖമർ ഉസ്താദ് അവറുകൾ, അതുപോലെ
സലീം സാഹിബ്, സലീം സാഹിബ്,
അതല്ലേ
ജലീൽ സാഹിബ്.
ജലീൽ സാഹിബ്, അപ്പോഴേ കൊല്ലം ജില്ലയുടെ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ കൺവീനർ ബഹുമാനനായ ജലീൽ സാഹിബ് അവറുകൾ, അതേപോലെ ലജ്നത്തുൽ മുഅല്ലിം കൊല്ലം ജില്ലാ പ്രസിഡന്റ് സാദിഖ് ഉസ്താദ് അവറുകൾ, അതുപോലെ കൊല്ലം ജില്ലാ ജമാഅത്ത് ഫെഡറേഷന്റെ ബഹുമാന്യനായ സലീം സാറ്, എല്ലാവർക്കും ഞാൻ എൻ്റെ ഒറ്റ വാക്കിൽ സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാം വാർഷികം പ്രമാണിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ തുടക്കം എന്ന നിലയിൽ ചേലക്കുളത്ത് നടക്കുന്ന ജാനുവരി 1 നടക്കുന്ന പരിപാടിയും അത് കഴിഞ്ഞുള്ള താലൂക്ക് സമ്മേളനം, മറ്റ് വിഷയങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. നമുക്ക് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അതിൽ നിന്ന് രൂപം കൊണ്ടാണ് ജമാഅത്ത് ഫെഡറേഷനും KMYFും അതിൻ്റെ മറ്റ് സംഘടന ലജ്നത്തുൽ മൗലി ഇവരെല്ലാം അതിൽ നിന്നുണ്ടായ സംഘടനകളാണ്. അവർ ത്യാഗം ചെയ്ത് പടുത്തുയർത്തിയ പ്രസ്ഥാനങ്ങൾ നിലനിൽക്കുന്നു. അതിൽ നമ്മുടെ എല്ലാ പള്ളികളിലുമുള്ള മദ്രസകൾ, അതിൽ നിന്ന് ഒരുപാട് വിദ്യാർത്ഥികളും എല്ലാം അതിൽ രൂപം കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഉലമാക്കളോടുള്ള ബഹുമാനമൊക്കെ ആ പ്രസ്ഥാനത്തെ ആദരിക്കേണ്ട ബഹുമാനിക്കേണ്ട കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്.
ഇത് നമ്മുടെ കാലഘട്ടത്തിലെ പല പ്രശ്നങ്ങളും അവർ ഗവൺമെന്റിനും മറ്റ് എല്ലായിടത്തും ഉന്നയിക്കുന്നതിനെല്ലാം നമ്മളുടെ ഈ കൂട്ടായ്മ അവർക്കൊരു പ്രയോജനം ചെയ്യും. അതുകൊണ്ട് നമ്മളുടെ കൂട്ടായ്മയിൽ നമ്മൾ ജമാഅത്തുകൾ ശക്തമായി നിലകൊള്ളുകയും അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കുമ്പോൾ മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾ അവർക്ക് ഉന്നയിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമ്മുടെ ഈ സ്വാഗത സംഘ കമ്മിറ്റി തയ്യാറാവണം. നമ്മുടെ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും, നമ്മുടെ 1-ാം തീയതി ചേലക്കുളത്ത് നടക്കുന്ന പരിപാടി ജാനുവരി 1-ന്, അതുപോലെ നമ്മുടെ പ്രതിനിധി 16 താലൂക്കിൻ്റെ പ്രതിനിധി സമ്മേളനം, അത് കഴിഞ്ഞ് ഏപ്രിൽ നടക്കുന്ന സമ്മേളനം, ഇതിനെക്കുറിച്ചെല്ലാം നമ്മുടെ ഒരു ആലോചനയും പ്രവർത്തനവും ഉണ്ടാവണം. ഇതിൻ്റെ എല്ലാ സമയങ്ങളിലും എല്ലാവരും ഒന്നിച്ചു കൂടാനും പ്രവർത്തിക്കാനും നമുക്കെല്ലാവർക്കും കഴിയണം. പലപ്പോഴും പല സംഘടന, ഇന്നലെ MESൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിനെ ഞാൻ പോയിരുന്നു. അപ്പോൾ എല്ലായിടത്തെയും ഒരു പ്രശ്നം, അതിൽ നിന്ന് എന്ത് നമുക്ക് കിട്ടി എന്നുള്ളതാണ് പ്രശ്നം. നമ്മൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് സേവനമാണ് പ്രസ്ഥാനത്തിന് ചെയ്തതെന്നൊന്നും ആർക്കും പറയാനില്ല. അതിൽ നിന്ന് നമുക്ക് ചെയ്താൽ എന്താ കിട്ടുന്നതെന്നുള്ളൊരു ചോദ്യങ്ങളിൽ ചിലരെ സംസാരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു പ്രസ്ഥാനത്തെ ഉണർത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന അള്ളാഹിന്റെ ഭാഗത്തു നിന്നുള്ളൊരു സഹായമുണ്ട്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സഹായമാണ്. ഏത് കാര്യം ചെയ്യുമ്പോൾ, ഒരു അമൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സഹായം വേറെയാണ്. ആ നാട്ടിൽ ചെയ്യുന്ന ഏത് അമലുകളായാലും ശരി തന്നെ ദീനീ ബോധത്തോടു കൂടി അള്ളാഹു തൃപ്തി ആവശ്യം ചെയ്യുന്ന അമലിന് നമുക്കൊരു പ്രതിഫലം കിട്ടും. അത് നമുക്ക് കിട്ടും, നമ്മുടെ കുടുംബത്തിന് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഒരു കാര്യം ശക്തിയാണ്, അങ്ങനെ ചെയ്യുമ്പോൾ തയ്യിബായ ഒരു ജീവിതം നമുക്ക് കിട്ടും. മനസ്സമാധാനം, സന്തോഷത്തോടു കൂടി. വലിയൊരു കാർ മേടിച്ചു, ബംഗ്ലാവ് മേടിച്ചു, അങ്ങനെയുള്ള അല്ല, തയ്യിബായ ജീവിതം നമുക്ക് കിട്ടും. ഇഖ്ലാസോടുകൂടി ഒരു ദീന്റെ പരിശ്രമം ചെയ്യുന്നതിന് നമുക്ക് കിട്ടും. അള്ളാഹ് തരും, ഇവിടെ തന്നെ ഈ നാട്ട് ഈ ഭൂമിലോകത്ത് തരും. പിന്നെ ബാക്കിയുള്ളതെല്ലാം പിന്നെ ഉള്ളൂ, മരണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒന്നും ഇവിടെ കിട്ടും. അത് 5 നേരം നല്ല രീതിയിൽ നമസ്കരിക്കുന്നവർ കൊടുക്കാന്ന് പറഞ്ഞിരിക്കുക, അവൻ്റെ എല്ലാ ജീവിത പ്രയാസങ്ങളും മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട് ഹദീസുണ്ട്. അതേപോലെ ഇവിടെ തയ്യിബായ ഒരു ജീവിതം നമുക്ക് കിട്ടും. അതിനുവേണ്ടി നമ്മൾ ആ നിയ്യത്തോടു കൂടി പരിശ്രമിക്കുന്നതായി തീരണം ഇൻഷാ അല്ലാഹ്. റിപ്പോർട്ട് വായിക്കുന്നതിന് വേണ്ടി ഹസൻ ഫലാഹി ക്ഷണിച്ചു കൊടുത്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. കരുണാവാരിധിയായ അള്ളാഹുവിന്റെ നാമത്തിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാം വാർഷികത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് പത്തനാപുരം താലൂക്ക് സ്വാഗത സംഘം രൂപീകരിക്കുന്നതിന് ജംഇയ്യത്തുൽ ഉലമ പത്തനാപുരം താലൂക്ക് പ്രസിഡന്റ് ഒ അബ്ദുറഹ്മാൻ ഉസ്താദിന്റെ അധ്യക്ഷതയിൽ ഒക്ടോബർ 22 ചൊവ്വ ഇടത്തറ അറബി കോളേജ് സ്ഥാപന ഹാളിൽ 2:30-ന് സംഗമിച്ചു. സെക്രട്ടറി ഹസൻ ഫലാഹി സ്വാഗതവും കടക്കൽ ഉസ്താദ് ഉദ്ഘാടനവും നടത്തി. CA ഉസ്താദ്, ഖമറുദ്ദീൻ ഉസ്താദ്, നദീർ ഉസ്താദ്, സക്കീർ സാഹിബ്, AMR Haji, Sharif sir എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുലീബ് ഉസ്താദിന്റെ നേതൃത്വത്തിൽ താലൂക്ക് സ്വാഗത സംഘത്തെ തെരഞ്ഞെടുത്തു. പത്തനാപുരം താലൂക്ക് സ്വാഗത സംഘം രക്ഷാധികാരി O Abdurahman ഉസ്താദ്, chairman Naseer Haji, general convener Hasan Falahi, treasurer Hashim Pathanapuram, vice ചെയർമാൻമാർ ഷെരീഫ് sir, Aji Khan Maulavi, Hashim Kunnicode, Nawaz Sahib, Naseer Padam, Azeez Edathara. Joint കൺവീനർമാർ മുഹമ്മദ് നാദിർ ഷാ, റഷീദ് ഉസ്താദ്, ഷിഹാബ് മൗലവി, നാസർ സാഹിബ് ഇടത്തറ, അബ്ദുൽ ജബ്ബാർ പാടം, ഷെരീഫ് ഉസ്താദ്, മുഹമ്മദ് ഷാജി, മുഹമ്മദ് റാഫി പിറവത്തൂർ, ബഷീർ പാടം, അലി അക്ബർ. കോർഡിനേറ്ററായി യൂസുഫ് സാഹിബ്, യൂസുഫ് ഉസ്താദ് എന്നിവരെ തെരഞ്ഞെടുത്തു. എല്ലാ ജമാഅത്തിലെയും പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി, ഇമാം കമ്മിറ്റി എക്സിക്യൂട്ടീവിൽ അംഗങ്ങളായിരിക്കും. ശേഷം കൃതജ്ഞതയ്ക്ക് ശേഷം 3 സ്വലാത്തോടുകൂടി യോഗം സമംഗളം സമാപിച്ചു. ഇത്രയുമാണ് കഴിഞ്ഞ യോഗത്തിലെ റിപ്പോർട്ടുകൾ ഉള്ളത്. ഇൻഷാ അല്ലാഹ് റിപ്പോർട്ട് യോഗത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുക.
അതിനെക്കുറിച്ച് വളരെ വിശദമായി ആണ് മറ്റ് പല താലൂക്കുകളിൽ ഇപ്പോൾ 3-4 താലൂക്കുകളിൽ പോയതിൽ വെച്ച് വളരെ വിശദമായി അതൊരു കാര്യം നടക്കുന്നത് പോലെ ഒരു കാര്യപരിപാടി സഹിതം കാണാൻ കഴിഞ്ഞത് പത്തനാപുരത്തുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം സ്വാഗതസംഘം എടുത്തതിന് ശേഷം പിന്നെ അടുത്ത സ്വാഗതസംഘം കൂടിയപ്പം വീണ്ടും പുതിയതുപോലെ ഇതുപോലെ തട്ടിക്കൂട്ടി പരിപാടികളാണ് പിന്നെ കുന്നത്തൂര് നടന്നെടുത്താലും ബാക്കിയുള്ള താലൂക്കുകളുടെ പേര് പറയാം. പക്ഷെ ഇവിടെ എന്തായാലും ഒരു അടുത്തും ചിട്ടയോടുകൂടി കാര്യങ്ങൾ നടക്കുന്നു എന്നറിഞ്ഞ് ഒരു സന്തോഷം തോന്നുന്നുണ്ട്. അതിന്റെ പ്രാതിനിധ്യവും ആ രീതിയിൽ എല്ലാവരും ഉൾപ്പെടുത്തി വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, കൃഷ്ണയുടെ 70-ാം വാർഷികം പ്രമാണിച്ച് നടക്കുന്ന കാര്യത്തെക്കുറിച്ച് ചെറിയ തോതിൽ അധ്യക്ഷനും അതുപോലെ സാധാരണ സംഘത്തിലൊക്കെ സൂചിപ്പിച്ചു.
ഈ ഒരു വർഷം നീണ്ടിരിക്കുന്ന പരിപാടി ഇട്ടത് ദക്ഷിണ തയ്യാറാക്കിയതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ ഒരു വർഷം കൊണ്ട് ജമിയത്ത് ഉലമയുടെയും ലജ്നത്തുൽ മുഅല്ലിമിൻ്റെയും അതുപോലെ ജമാഅത്ത് ഫെഡറേഷൻ്റെയും AMYFൻ്റെയും വിദ്യാർത്ഥി സംഘടനയുടെ ഒരു ജില്ലാ സമ്മേളനം പോലെ ഒരു ദിവസത്തെ പരിപാടി കുളത്തൂപ്പുഴ വെച്ച് പ്രോഗ്രാം ചെയ്തു. ഈ 25-ാം കുളത്തൂപ്പുഴ KMJ സ്കൂളിൽ വെച്ച് രാവിലെ തുടങ്ങി 9 മണി മുതൽ വൈകിട്ട് വരെ ഉള്ള കുട്ടികളുടെ കലാപരിപാടികളും സംഘടനാ രൂപീകരണവും അവിടെ വെച്ച് അന്ന് KMYFൻ്റെ യൂണിറ്റും കൂടെ പുനലൂർ താലൂക്കിൽ KMYFൻ്റെ യൂണിറ്റും ഒക്കെ എടുത്ത് കാര്യങ്ങൾ വ്യക്തമായി പോകും. അതുപോലെ നമ്മുടെ പിന്നെ ദക്ഷിണയുടെ എല്ലാ പോഷക സംഘടനകളുടെയും പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നതിന് ഒരു വർഷം കൊണ്ട് എന്തായിരുന്നാലും എല്ലാ മേഖലയിലും കൈവച്ചുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് വളരെ അടുക്കും ചിട്ടയോടുകൂടി എല്ലാ പ്രശ്നങ്ങളിലും ആദ്യമേ നമ്മുടെ സമുദായം ഇപ്പം അഭിമുഖീകരിക്കുന്ന ഒരുപാട് അപകടകരമായ ദശയിലൂടെയാണ് ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ബഹുമാന്യരായ ഉസ്താക്കന്മാരിവിടെ എത്തിയിട്ടുണ്ട്. അവരതിനെക്കുറിച്ച് വളരെ വിശദമായി വരും. അപ്പോൾ ഈ സമുദായം നേരിടുന്ന പ്രശ്നങ്ങൾ, അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ വളരെ വ്യക്തമായ രീതിയിൽ ദക്ഷിണ ഇടപെട്ടുകൊണ്ട് പാർലമെന്റിലായാലും പാർലമെന്റിന് പുറത്തായാലും എല്ലാം ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പം ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഈ ഇന്നത്തെ മീറ്റിംഗിൽ പങ്കെടുത്തപ്പം വളരെ സന്തോഷം തോന്നുന്നു. എന്തായാലും ജമാഅത്ത് ഫെഡറേഷന്റെ പ്രവർത്തനങ്ങൾ എല്ലാ താലൂക്കിലും ദക്ഷിണയുടെ 70-ാം വാർഷികം പ്രമാണിച്ച് നമ്മുടെ സാന്നിധ്യം എന്തുണ്ട്, എങ്ങനെയുണ്ട് എന്നറിയുക എന്നുള്ളതാണ് മെയിനായിട്ട് ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ സജീവ സാന്നിധ്യം ജമാഅത്ത് ഫെഡറേഷന്റെ എല്ലാ താലൂക്കുകളിലും ഉണ്ടാവണമെന്നും അതിന് വേണ്ടുന്ന സഹായങ്ങളും സഹകരണങ്ങളും ചെയ്ത് മുന്നോട്ട് പോകണം. അതിനുവേണ്ടി ഒരു നിർദ്ദേശം തരികയും അതുപോലെ ഈ 1-ാം തീയതി നടക്കുന്ന നമ്മുടെ പരിപാടിയുടെ തുടക്കത്തിൽ പരമാവധി ജമാഅത്ത് ഫെഡറേഷന്റെ ഭാരവാഹികളും അതിനോടൊപ്പം എല്ലാവരും ഒറ്റക്കെട്ടായി ദക്ഷിണ ഒറ്റക്കെട്ടായി ഒരു ബാനറിന്റെ കീഴിൽ ദക്ഷിണ നിന്ന് പ്രവർത്തിക്കണം. ആ രീതിയിൽ നമ്മൾ എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒരുമിച്ച് പോകുന്നതിന് വേണ്ടി എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള പ്രവർത്തനവും ദുആയും എല്ലാം ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വിലയിരുത്തൽ റിവ്യൂ മീറ്റിംഗ് നടത്തുന്ന ഈ താലൂക്ക് സ്വാഗത സംഘ മീറ്റിംഗിൽ എല്ലാവിധമായ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇങ്ങോട്ടിരുന്നു ഉസ്താദ്, അങ്ങോട്ടൊക്കെ
ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഉസ്താദ്
അസ്സലാമു അലൈക്കും.
لله رب العالمين، والصلاة والسلام على رسول الله وعلى آله. ആദരണീയനായ ഡയസിലും സദസ്സിലുമിരിക്കുന്ന പണ്ഡിതന്മാരെ, സമുദായ നേതാക്കൾ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ എല്ലാവരെയും പേര് പറയാൻ എല്ലാവരും കഴിയുന്നില്ല. പേര് പറഞ്ഞിട്ടില്ല, പറയേണ്ടതെന്ന് തൗബ. ബഹുമാനികളെ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാമത് വാർഷികം പ്രമാണിച്ച് നമ്മൾ സ്റ്റേറ്റ്, ജില്ല, താലൂക്ക്, മേഖല തലങ്ങളിലൊക്കെ തന്നെ സ്വാഗത സംഘങ്ങൾ രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനം എല്ലായിടത്തും വളരെയേറെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പത്തനാപുരത്ത് ഇന്ന് ഈ യോഗം നമ്മുടെ ഏതുവരെ നമ്മുടെ പ്രവർത്തനങ്ങൾ നീങ്ങി, ഇനി എങ്ങനെയാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത് എന്നത് സംബന്ധമായിട്ട് നമുക്കൊന്ന് കൂടിയാലോചിച്ച് പരിപാടികൾ പ്രൗഢമാക്കുന്നതിന്, പ്രോജ്വലമാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുന്ന പരിപാടിയാണ്. അള്ളാഹു നമ്മുടെ ഈ ഓരോ നിമിഷങ്ങൾക്കും അർഹമായ ഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനികളെ, നമ്മുടെ ജമിയത്തിനെ സംബന്ധിച്ചിടത്തോളം പല സമ്മേളനങ്ങൾ, 23-ാമത് സമ്മേളനം മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ 40, 50, 60 ഘട്ടങ്ങളിലൊക്കെ വലിയ വിപുലമായ തെക്കൻ കേരളത്തിലെ മുഴുവൻ സാധാരണ ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് നടത്തിയ പരിപാടികളാണ് നമുക്ക് കഴിഞ്ഞു പോയിട്ടുള്ളത്. കഴിഞ്ഞ നമ്മുടെ പരിപാടിയെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ രാജ്യത്ത് ആദ്യമായിട്ട് ഇത്രയും ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് നടത്തിയ പരിപാടിയും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള പരിപാടിയാണ്. ഇൻഷാ അല്ലാഹ് നാളുകൾ കടന്നു പോകുമ്പോൾ നമുക്കൊരു സമാധാനം വരും, സ്വൈരത ഉണ്ടാകും എന്നൊക്കെ നമ്മൾ വിചാരിച്ചുകൊണ്ട് നീങ്ങുമ്പോൾ ഓരോ ഘട്ടം കഴിയും തോറും സ്വൈരത കേട്
മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ചും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് സംബന്ധിച്ച് ഞാൻ നിങ്ങളെ ആരെയും പ്രത്യേകിച്ചൊന്നും പറഞ്ഞ് മനസ്സിലാക്കേണ്ടുന്ന കാര്യമില്ല. നമ്മുടെ കൂടലിൻ്റെ ലക്ഷ്യം നമുക്ക് എങ്ങനെ സമ്മേളനങ്ങൾ, ഒരു വർഷത്തേക്കാണ് സമ്മേളനം നിശ്ചയിച്ചിട്ടുള്ളത്. മുമ്പ് നടന്നിട്ടുള്ള പരിപാടികളൊക്കെ തന്നെയും അത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിൽ ഒതുങ്ങുന്ന തരത്തിലുള്ള പരിപാടി, ഒരു വലിയ ജനാവലിയെ കൂട്ടി ഒരു സമ്മേളനം നടത്തി അവസാനിപ്പിച്ച് പിരിഞ്ഞു പോകുന്ന നിലയ്ക്ക് ഒരു കുറഞ്ഞ കാലഘട്ടത്തെ പരിശ്രമം മാത്രം മതിയായി. ഇപ്പോഴങ്ങനെയല്ല, ഒരു വർഷത്തേക്ക് നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. ഈ പരിപാടികൾ കൊണ്ട് ലക്ഷ്യമിടുന്നതും നമ്മുടെ ഈ കൂടൽ വർത്തമാനം പറയുമ്പോൾ നമുക്കെങ്ങനെ പരിപാടി വിജയിപ്പിക്കാം, ഒരു വർഷത്തേക്കുള്ള പരിപാടി എങ്ങനെ ക്രമീകരിക്കാം എന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള ആലോചനകളും ചർച്ചകളും ഒക്കെയാണ് നമ്മൾ ലക്ഷ്യമിടുന്നതെങ്കിലും നമുക്ക് സംഘടനയുടെ പ്രവർത്തനം കാര്യക്ഷമമാകണം, സമ്മേളനങ്ങൾ വിജയിക്കണം. അതിൻ്റെ എല്ലാം അപ്പുറത്ത് ഇന്ന് ഈ ഉമ്മത്തിന് ദീനുണ്ടാക്കി കൊടുക്കുക, ഈ ഉമ്മത്തിന് ദീനുണ്ടാക്കി കൊടുക്കുക, എല്ലാ ഹൃദയങ്ങളിലും അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ചിന്ത സ്ഥാപിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഒരു വലിയ ദൗത്യം. അത് ചെറുതല്ല, അത് ചെറുതല്ല. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചോനെ, എല്ലാ രാജാക്കന്മാർക്കും അവർക്കോരോ സിംഹാസനമുണ്ട്, നീ രാജാക്കന്മാരുടെ രാജാവാണല്ലോ, നിന്റെ സിംഹാസനം എവിടെ? നിന്റെ സിംഹാസനം എവിടെയാണ്? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കൊടുത്ത മറുപടി, എൻ്റെ സിംഹാസനം അർശിനേക്കാൾ വലുതാണ്, കുർസീനേക്കാൾ വിശാലമാണ്, സ്വർഗത്തേക്കാൾ പരിമളമാണ്, സൂര്യനേക്കാൾ തേജസ്സുറ്റതാണ്. സൂര്യനേക്കാൾ തേജസ്സുറ്റതാണ് എൻ്റെ സിംഹാസനം. അതെവിടെയെന്നല്ലേ, അത് വിശ്വാസിയുടെ ഹൃദയമാണ് എൻ്റെ സിംഹാസനം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞ മറുപടി, വിശ്വാസിയുടെ ഹൃദയമാണ് എൻ്റെ സിംഹാസനം. ആ ഒരു സിംഹാസനമാണ് നമ്മൾ രൂപപ്പെടുത്തി നമ്മുടെ ഓരോ ചലന നിശ്ചലനങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിധേയമായി ജീവിക്കേണ്ടുന്ന ഒരവസ്ഥാവിശേഷം ഉമ്മത്തിനുണ്ടാക്കി കൊടുക്കുക എന്ന ബാധ്യത മഹല്ലത്തിൻ്റെ നേതാക്കന്മാർക്കും മഹല്ലത്തിൻ്റെ പണ്ഡിതന്മാർക്കും അവരിൽ അർപ്പിതമാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സംഘടന ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, കക്ഷി രാഷ്ട്രീയത്തിനും വിഭാഗീയ ഗ്രൂപ്പ് ചിന്തകൾക്കും അതീതമായി നമ്മൾ നീങ്ങുകയാണ്. ഒരു MLA ആകാനോ MP ആകാനോ മന്ത്രിയാകാനോ ഇതൊന്നും നമ്മൾ ലക്ഷ്യമിടുന്നില്ല. നമ്മൾ ലക്ഷ്യമിടുന്നത് ഈ ഉമ്മത്തിന് ദീനുണ്ടാകണം, ഇസ്ലാമിക ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന മഹല്ലത്തുകൾ ഉണ്ടാകണം, നിലനിൽക്കണം എന്ന അടിയുറച്ച മുൻഗാമികളുടെ അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഭാഗമാണ് ജംഇയ്യത്തുൽ ഉലമയാണെങ്കിലും വിദ്യാഭ്യാസ ബോർഡാണെങ്കിലും ജമാഅത്ത് ഫെഡറേഷൻ ആണെങ്കിലും യുവജന ഫെഡറേഷൻ, വിദ്യാർത്ഥി ഫെഡറേഷൻ തുടങ്ങി ഇതിനെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത് ഈ ഒരു പരമമായ ലക്ഷ്യം, നമ്മുടെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്ന പരലോക വിജയം, ആ വിജയം കരഗതമാക്കുന്നതിന് വേണ്ടിയിട്ട് സമൂഹത്തെ സജ്ജമാക്കിയെടുക്കുക എന്ന നിലയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നീട്ടി ഒന്നും കൊണ്ടുപോകുന്നില്ല, എനിക്കറിയാം എല്ലാവരുടെയും സമയം വിലപ്പെട്ടതാണ്. ഇവിടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ